നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ അടുക്കളകളിലെ ഒരു അവിഭാജ്യ ഘടകമായ ഔഷധ ഗുണങ്ങളുടെ കലവറയായ ഒരു അദ്ഭുത മരത്തെക്കുറിച്ചാണ്. അതാണ് പതിമുഖം അഥവാ ചപ്പങ്ങം. നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന് മനോഹരമായ ചുവപ്പ് നിറം നൽകുന്ന ഈ മരത്തെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? പതിമുഖത്തിൻ്റെ ശാസ്ത്രീയ നാമം BNCI സപ്പൻ എന്നാണ്. ഇതിനെ ഇംഗ്ലീഷിൽ sappan wood എന്നാണ് പറയുന്നത്. ഫാബേസിയ സസ്യകുടുംബാംഗമായ ഈ മരം സംസ്കൃതത്തിൽ പതംഗം അല്ലെങ്കിൽ കുചന്ദനം എന്നറിയപ്പെടുന്നു. പതിമുഖത്തിൻ്റെ കാതലാണ് നമ്മൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ കാതലിൽ അടങ്ങിയിരിക്കുന്ന ബ്രസിലിൻ എന്ന സംയുക്തമാണ് വെള്ളത്തിന് ചുവപ്പ് കലർന്ന് പിങ്ക് നിറം നൽകുന്നത്. ഈ ബ്രസിലിൻ ഒരു പ്രകൃതിദത്ത ചായമാണ്. ഏകദേശം 9 മീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഈ മരത്തിൻ്റെ ചാരനിറം കലർന്ന തവിട്ട് നിറമുള്ള തടിയിൽ ചെറുതും വളഞ്ഞതുമായ മുള്ളുകൾ കാണാം. മഞ്ഞ നിറത്തിലുള്ള സുഗന്ധമുള്ള പൂക്കളാണ് ഈ മരത്തിനുള്ളത്. പൂക്കൾക്ക് ശേഷമുണ്ടാകുന്ന തടിച്ച ബ്രൗൺ നിറമുള്ള കായ്കളിൽ 3 മുതൽ 4 വരെ വിത്തുകളുണ്ടായിരിക്കും. പതിമുഖം പ്രധാനമായും വിത്തുകൾ വഴിയാണ് നടുന്നത്. കേരളീയരുടെ ദാഹശമനിയാണ് പതിമുഖം. പതിമുഖമിട്ട് തിളപ്പിച്ച വെള്ളം വെറുമൊരു നിറം നൽകുന്ന വെള്ളമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഔഷധജലമാണ്. വേനൽക്കാലത്ത് ശരീരത്തിന് തണുപ്പേകാനും ദാഹം പെട്ടെന്ന് ശമിപ്പിക്കാനും ഈ വെള്ളം ഉത്തമമാണ്. കൂടാതെ ഇത് രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളും ഇവയിൽ അടങ്ങിയിരിക്കുന്നു. നിരവധി ഔഷധ ഗുണങ്ങളുള്ള പതിമുഖം വെറും ചുവന്ന വെള്ളമല്ല, അത് നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒരു പ്രതീകമാണ്. നിങ്ങളുടെ വീട്ടിലെ തിളപ്പിച്ച വെള്ളത്തിൽ ഒരു നുള്ളു പതിമുഖം ചേർക്കുന്നത് വെറും ഒരു ശീലമല്ല, ഒരു നല്ല ആരോഗ്യ നിക്ഷേപമാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. മറ്റൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി.